വചനമൊഴി സെപ്റ്റംബർ പതിമൂന്ന്. വചനഭാഗം ഒന്ന് പത്രോസ് അഞ്ച് അഞ്ച് പതിനൊന്ന്, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ട് മുപ്പത്തൊൻപത് നാൽപ്പത്തിയാറ്. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത് ഈശോ ഗത്സേമനിയിൽ പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചുള്ള വിവരണമാണ്. ഈശോ പതിവായി പോയിരുന്ന സ്ഥലമായിരുന്നു ഗത്സേമൻ. അവിടെ അവിടുന്ന് പ്രാർത്ഥിക്കുകയും ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥനയ്ക്കുണ്ടാകേണ്ട വ്യത്യസ്ത കാര്യങ്ങൾ ഇവിടെ വ്യക്തമാകുന്നു. പ്രാർത്ഥന ദൈവഹിതത്തിനുള്ള സമർപ്പണമായിരിക്കണം. നമ്മുടെ ഹിതങ്ങൾ നടപ്പിലാക്കി തരുവാനുള്ളവനായി ദൈവത്തെ കാണാതെ ദൈവഹിതങ്ങൾ അറിഞ്ഞ് അതനുസരിച്ച് ജീവിക്കുവാനുള്ള സമർപ്പണമാണ് പ്രാർത്ഥന. പ്രാർത്ഥന പ്രലോഭനങ്ങൾ അതിജീവിക്കുന്നതിനായിരിക്കണം. തിന്മയെയും തിന്മയുടെ ശക്തിയെയും അകറ്റി നിർത്തുന്നതിന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന ഉണർവോടെയായിരിക്കണം. ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന കേവലം ഒരു ചടങ്ങായി മാത്രം നടത്താതെ ദൈവവുമായുള്ള സ്നേഹ സംഭാഷണവും ദൈവമനുഷ്യ ബന്ധത്തിൽ ആഴപ്പെടുന്നതുമായിരിക്കണം പ്രാർത്ഥന. ശരീരവും മനസ്സും പ്രാർത്ഥനയിൽ ഉണർവുള്ളതായിരിക്കണം. പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നിന്ന് ഇന്ന് ശ്രവിക്കുന്ന വചനവും നമ്മോട് ആവശ്യപ്പെടുന്നത് വിനയത്തോടെ വ്യാപരിക്കുവാനും പരസ്പര വിനയം ധരിക്കുവിൻ എന്നാണ് ശ്ലീഹ പറയുന്നത്. ദൈവം അഹങ്കാരികളെ എതിർക്കുകയും വിനയശീലർക്ക് കൃപ നൽകുകയും ചെയ്യും. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തിന്മയുടെ ശക്തിയെ എതിർക്കുവിൻ. ശത്രുവായ പിശാച് ആരെ കീഴ്പ്പെടുത്തണമെന്ന് അന്വേഷിച്ചുകൊണ്ട് അലറുന്ന സിംഹത്തെ പോലെ ചുറ്റി നടക്കുന്നു എന്ന് ശ്ലീഹ പറയുന്നു. തിന്മയുടെ ശക്തിയെ കീഴ്പ്പെടുത്തണമെങ്കിൽ കർത്താവിൻ്റെ കരം മുറുകെ പിടിക്കണം. കർത്താവ് ഉള്ളിടത്ത് തിന്മയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. കർത്താവിൽ ഉറച്ച് വിശ്വസിച്ച് തിന്മയുടെ പ്രവൃത്തികൾ അകറ്റി നിർത്തിക്കൊണ്ട് നന്മയുടെ പ്രവൃത്തികൾ അനുദിനം ചെയ്ത് നമുക്ക് വിശുദ്ധിയിൽ വളരാൻ പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.